അച്ഛനോടും അമ്മയോടുമൊക്കെ വഴക്കിട്ട് വീട് വിട്ടിറങ്ങി പോകുന്ന ഒരുപാട് പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഒക്കെ നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ അത് വളരെയധികം കൂടുകയാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ഈ കഴിഞ്ഞ ആഴ്ച കഴക്കൂട്ടത്ത് നിന്ന് വീട് വിട്ടിറങ്ങി ആസാമിലേക്ക് പോയി ഇപ്പോൾ കണ്ടെത്തിയ തസ്മി എന്ന പെൺകുട്ടി വീട് വിട്ടിറങ്ങിപ്പോയ ഒരു പെൺകുട്ടിയും പോലെയല്ല. തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അസാമാന്യ ധൈര്യമുള്ളൊരു പെൺകുട്ടിയാണ് തസ്മീർ. അച്ഛനോ അമ്മയോ അടിച്ചാൽ ഒന്ന് വഴക്ക് പറഞ്ഞാൽ ഇറങ്ങിപ്പോകുന്ന ധാരാളം കുട്ടികൾ അച്ഛനും അമ്മയും തിരിച്ചു വന്നാൽ പോട്ടെ അല്ലെങ്കിൽ തിരിച്ചു വരൂ എന്ന് പറയുമ്പോൾ അവരോടൊപ്പം പോകുന്നതാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ തസ്മീറ ഇനി വീട്ടിലേക്കില്ല എന്ന് ഉറപ്പിച്ചു തന്നെയാണ് വീട് വിട്ടിറങ്ങിയത്. ആ തീരുമാനത്തിൽ അവൾ കഴിഞ്ഞ ദിവസം വീട്ടുകാരെ കണ്ടപ്പോഴും ഉറച്ചു നിന്നു. അച്ഛൻ്റെ മുന്നിൽ പരസ്പരം പൊട്ടിക്കരഞ്ഞിട്ടും അവൾ തൻ്റെ തീരുമാനം മാറ്റിയില്ല. എന്നാൽ അവൾക്ക് സങ്കടമുണ്ട്, പക്ഷെ വീട്ടിലേക്കില്ല. ഇതായിരുന്നു തസ്മീദിന്റെ തീരുമാനം. വിശാഖപട്ടണത്ത് നിന്ന് കണ്ടെത്തിയ കുട്ടിയെ ഞായറാഴ്ച രാത്രിയാണ് തലസ്ഥാനത്ത് എത്തിച്ചത്. കഴിഞ്ഞ ദിവസം പൂജപ്പുരയിലുള്ള ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സിറ്റിംഗിൽ ഈ കുട്ടിയെ ഹാജരാക്കി. അതിൽ തസ്മീദും കുടുംബവുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. പക്ഷേ ആ കൂടിക്കാഴ്ച എല്ലാവരെയും സങ്കടപ്പെടുത്തുന്നതായിരുന്നു. കുട്ടിയെ കണ്ടതും കുട്ടിയുടെ അച്ഛൻ കണ്ണീരോടെ അവളെ കെട്ടിപ്പിടിച്ചു. അടുത്ത് രണ്ട് സഹോദരിമാരുണ്ടായിരുന്നു. ഇവരൊക്കെ കരയുകയായിരുന്നു. അങ്ങനെ ഒരു സങ്കടം തുളുമ്പി നിന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലും 13-കാരിയായ തസ്മീദ് തൻ്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിന്നു. അമ്മ വീട്ടിൽ ജോലി ചെയ്യിപ്പിച്ചുവെന്നും ശാരീരികമായി ഉപദ്രവിച്ചു എന്നൊക്കെയാണ് പെൺകുട്ടി മൊഴി നൽകിയിരുന്നത്. ഇതിൽ സ്ഥിരീകരിക്കാത്ത ഒരു കാര്യവും കേട്ടിരുന്നു. അതിൽ എത്രമാത്രം സത്യമുണ്ട് എന്നറിയില്ല. ഈ പെൺകുട്ടിയുടെ രണ്ടാം അമ്മയാണ് ഇത്. അതുകൊണ്ട് തന്നെ അമ്മ കൂടുതൽ ഉപദ്രവിച്ചിരുന്നു എന്ന് അയൽവാസികൾ ആരോ മൊഴി നൽകിയിരുന്നു എന്നാണ് തുടക്കത്തിൽ കേട്ടത്. പക്ഷെ പിന്നീട് അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ തൻ്റെ സ്വന്തം അമ്മയല്ലാത്തതും ഈ കുട്ടിയെ വേദനിപ്പിക്കുന്നുണ്ടാകും. തസ്മീദിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ ആ പെൺകുട്ടി എത്രമാത്രം സ്ട്രോങ് ആണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. കുട്ടിയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ വിവരങ്ങൾ ഇങ്ങനെയാണ്. ഇളയ കുട്ടികളുമായി വഴക്കുണ്ടാവുമ്പോഴൊക്കെ അമ്മ അടിക്കാറുണ്ട്. അതിൽ വിഷമമുണ്ടായിരുന്നു. അസമിലേക്ക് പോകണം എന്നായിരുന്നു അപ്പോഴെല്ലാം അവളുടെ തോന്നൽ. ആരോടും വഴി ചോദിച്ചില്ല, സ്ഥലമൊന്നും അറിയില്ലെങ്കിലും ഒട്ടും ഭയമില്ലായിരുന്നു എന്നാണ് തസ്മീദ് പറയുന്നത്. അമ്മയുടെ ബാഗിൽ നിന്ന് 150 രൂപ എടുത്തു എന്നവൾ പറയുന്നു. കഴക്കൂട്ടത്ത് നിന്ന് ബസ്സിൽ കയറി റെയിൽവേ സ്റ്റേഷനിൽ ആദ്യം കണ്ട ട്രെയിനിൽ കയറി. ട്രെയിനിലെ ഒരു സ്ത്രീ ബിരിയാണി വാങ്ങിക്കൊടുത്തു. പക്ഷെ ആരും എവിടേക്ക് പോകുന്നെന്നോ ഒന്നും ചോദിച്ചില്ല എന്നാണ് തസ്മീദ് പറയുന്നത്. തസ്മീദ് ആരോടും സംസാരിച്ചുമില്ല. തന്നെയല്ല, ഇടയ്ക്ക് ശുചിമുറിയിൽ പോകുമ്പോൾ രണ്ട് ആൺകുട്ടികൾ തസ്മീദിന്റെ ഫോട്ടോ മൊബൈലിലെടുത്തു. എടുക്കരുത് എന്ന് പറഞ്ഞ് അവരെ പിന്തിരിപ്പിക്കാൻ സാധിച്ച 13-കാരി തസ്മീദ് ഈ പ്രായത്തിൽ തന്നെ അസാമാന്യ ധൈര്യശാലിയാണ് എന്ന് വ്യക്തം. പലപ്പോഴും ഈ കുട്ടിയെ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിക്ക് അപകടകരമായ യാതൊന്നും സംഭവിക്കരുതേ എന്നൊക്കെ നമ്മൾ ഉള്ളുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഒരു ചിന്ത ഇതായിരുന്നു, ആരെങ്കിലും ആ കുട്ടിയെ പിടിച്ചുകൊണ്ട് പോവുകയും പീഡിപ്പിക്കുകയോ ഒക്കെ ചെയ്താൽ എന്ത് ചെയ്യും, നമുക്ക് മുന്നിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പക്ഷേ അവൾ അത്രത്തോളം സ്ട്രോങ് ആയതുകൊണ്ടാണ് തൻ്റെ ഒരു ഫോട്ടോ എടുത്ത രണ്ട് ആൺകുട്ടികളെ വരെ തസ്മീദിന് വിലക്കാൻ സാധിച്ചത്. കന്യാകുമാരിയിൽ വെച്ചാണ് ട്രെയിൻ മാറിക്കയറിയത്. അറിയാതെ ഉറങ്ങിപ്പോയി എന്ന് തസ്മീദ് പറയുന്നു. വിശാഖപട്ടണത്ത് എത്തിയപ്പോഴാണ് ഉണർന്നത്. പക്ഷേ തസ്മീദ് ഇപ്പോഴും ഈ ഒരു വീട് വിട്ടൊരു യാത്ര തിരിച്ച് അസാമിലേക്ക് നടത്തിയെങ്കിൽ പോലും കേരളത്തിൽ തന്നെ നിൽക്കണം, പഠിക്കണം, പക്ഷേ രക്ഷിതാക്കൾക്കൊപ്പം പോകാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല എന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് തസ്മീത്ത്. രക്ഷിതാക്കൾക്കൊപ്പം പോകാൻ താല്പര്യമുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് തന്നെയായിരുന്നു ചോദ്യം. അത് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുവെങ്കിലും നിലപാടിൽ ഉറച്ചു നിന്നു. അതിനുശേഷമാണ് രക്ഷിതാക്കളെയും സഹോദരങ്ങളെയും കുട്ടി കാണാൻ തന്നെ തയ്യാറായത്. 10 ദിവസം CWCയുടെ ബാലികാ സദനത്തിൽ പാർപ്പിച്ച് കുട്ടിക്ക് കൗൺസിലിംഗ് നൽകാനാണ് തീരുമാനം. രക്ഷിതാക്കൾക്കും കൗൺസിലിംഗ് നൽകും. തുടർന്ന് കുട്ടിയുടെ മനസ്സ് മാറുന്നെങ്കിൽ രക്ഷിതാക്കൾക്കൊപ്പം വിടും. നിലവിലെ നിലപാട് തന്നെ തുടരുകയാണെങ്കിൽ സർക്കാരുമായി ആലോചിച്ച് നടപടി സ്വീകരിക്കും എന്നാണ് CWC ജില്ലാ ചെയർപേഴ്സൺ ഷാനിബ ബീഗം അറിയിച്ചിരിക്കുന്നത്. മകൾ വീട്ടിലേക്ക് വരാത്തതിൽ അച്ഛന് വിഷമമുണ്ട്. CWCയുടെ സംരക്ഷണയിൽ കഴിയുന്നതിൽ പക്ഷെ അമ്മയ്ക്ക് എതിർപ്പില്ല. 3 കുട്ടികളെയും CWCയിൽ നിർത്താം എന്ന് പറഞ്ഞെങ്കിലും ആ പാവം അച്ഛനത് താല്പര്യമില്ല. പക്ഷെ അമ്മയ്ക്ക് സമ്മതമാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കുട്ടി വീട് വിട്ടിറങ്ങിയത്. 3 സംസ്ഥാനങ്ങളിലൂടെ 37 മണിക്കൂർ കൊണ്ട് 1650 കിലോമീറ്റർ സഞ്ചരിച്ച കുട്ടിയെ മലയാളികളുടെ കൂട്ടായ്മയാണ് വിശാഖപട്ടണത്ത് നിന്ന് ട്രെയിനിൽ ബുധനാഴ്ച രാത്രി 10 മണിക്ക് കണ്ടെത്തിയത്. കഴക്കൂട്ടത്തെ ഒരു സ്കൂളിൽ ഒരു വർഷമായി ജോലി ചെയ്യുന്നുണ്ട്. കൃഷിപ്പണി ചെയ്യുന്ന ഭർത്താവിനൊപ്പം താമസിക്കാൻ കുടുംബം ഒരു മാസം മുൻപാണ് അസമിൽ നിന്നും എത്തിയത്. അതിഥി തൊഴിലാളിയായ അൻവർ ഹുസൈനാണ് പെൺകുട്ടിയുടെ പിതാവ്. കണിയാപുരം മുസ്ലിം ഹൈസ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് പെൺകുട്ടി. സഹോദരിയുമായി വഴക്കിട്ടതിന് കുട്ടിയെ അമ്മ ശകാരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പെൺകുട്ടി വീട്ടിൽ ഇറങ്ങിപ്പോയത്. തുടർന്ന് കുടുംബം കഴക്കൂട്ടം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. News desk Karma News.